ശ്രീ സക്കറിയ ജോർജ്, ഈ ഫ്ലോറിൽ ചർച്ചയ്ക്ക് വന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഈ അലസത, പോലീസിന്റെ മെല്ലെപ്പോക്ക്, ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ സമാഹരിക്കാതിരിക്കുക, ഡിജിറ്റൽ തെളിവുകൾ സമാഹരിക്കാതിരിക്കുക, ഒരു മെല്ലെപ്പോക്ക് വളരെ കൃത്യമായി ഇതിൽ പ്രകടമാണ് എന്നാണ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിപക്ഷവും അത്തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നു. അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ അങ്ങേക്ക് ബോധ്യമായ കാര്യങ്ങൾ എന്തെല്ലാമാണ്? പോലീസ് ഏതെല്ലാം കാര്യങ്ങളാണ് ഇതുവരെ മിസ് ചെയ്തിട്ടുള്ളത്?
ഞാൻ അതിലോട്ട് കടക്കുന്നതിന് മുമ്പേ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ബെന്നൂർ മട്ടു സാറും തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറും കൂടെ ചേർന്നുള്ള ഒരു വിധി, ഡിവിഷൻ ബെഞ്ച് വിധി ഉണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പിന്നെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരിയ്ക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതാണ് നല്ലതെന്ന് അത് അവർ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞല്ല, ജഡ്ജി പറഞ്ഞാണ്. അത് റെജി ലൂക്കോസ് കേൾക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് Arunkumar Yadav versus state of UP-യിലെ supreme കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, any kind of deviancy not only affect the system but corrodes the faith of the collective at large. ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. അപ്പൊ ജനങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാനായിട്ട് ഈ കേസിനകത്ത് ഏറ്റവും ആവശ്യം വേണ്ടുന്നത് ഇരയുടെ പിന്നെ വിശ്വാസം ആർജിക്കുകയാണോ പോലീസിന്റെ. അതിന് പിന്നെ ദേവൻ രാമചന്ദ്രൻ സാറിന്റെ ജഡ്ജ്മെന്റ് ഉണ്ട്, അതായത് Thomas versus state of Kerala. അതനുസരിച്ച് സർക്കുലർ 41/2020 ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് സോറി 25/2017 ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് വിക്ടിം ഓറിയന്റഡ് ജസ്റ്റിസ്. ഇവിടുത്തെ നാഷണൽ ലോ കമ്മീഷൻ റിപ്പോർട്ടും പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ബെന്നൂർ മഠ് സാറല്ല, അദ്ദേഹത്തെ അങ്കിളായിരുന്ന വേറൊരു മഠാണ്. അപ്പം അവരുടെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് justice oriented sorry victim oriented justice. ഈ വിക്ടിം ഓറിയന്റഡ് ജസ്റ്റിസ് വരുന്നില്ലെങ്കിലുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരന് നീതി കിട്ടാതാകും. സാധാരണക്കാരന് നീതി കിട്ടാതായി കഴിഞ്ഞാൽ ഈ സിസ്റ്റം കൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു കേസ് ആണെന്ന്. കേസ് തന്നെ പറഞ്ഞാല് അത് ആന്റി സോഷ്യൽ ആണെന്നുള്ള ഒരു അർത്ഥം ഒരു
ശ്രീ സക്കറിയ ജോർജ്, അങ്ങയുടെ കണക്ഷനിലൊരു ചെറിയ പ്രശ്നം കാണുന്നുണ്ട്. ഇപ്പോൾ മോൻസിയിലേക്ക് പോവുകയാണ്. ശ്രീ മോൻസി, ഇത് ഒരു പെട്രോൾ പമ്പ് അഴിമതിയുമായി ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്ന ഒന്നാണോ ഇത്? മാത്രവുമല്ല, ഇത്രയേറെ വൈരാഗ്യം ഈ നവീൻ ബാബുവിനോട് തോന്നണമെങ്കിൽ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമാണോ? മറ്റു ചില കാര്യങ്ങളൊക്കെ കണ്ണൂരിൽ നിന്നും കേൾക്കുന്നുണ്ട്. ചില ക്വാറി മാഫിയയുമായി നിരന്തരം നവീൻ ബാബു നവീൻ ബാബുവുമായുള്ള ഏറ്റുമുട്ടൽ, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. കണ്ണൂരിൽ നിന്നുള്ള അങ്ങനെയൊക്കെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ഇത് യഥാർത്ഥത്തിൽ ആത്മഹത്യയല്ല എന്ന് ആ കുടുംബം വിശ്വസിക്കാൻ ഒട്ടേറെ തെളിവുകൾ അവർക്കും ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകാം, ആ സ്ഥലത്ത് നിന്നും കിട്ടിയിട്ടുണ്ടാകാം, ഒട്ടേറെ രഹസ്യ വിവരങ്ങൾ ഒരുപക്ഷെ അവർക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഈ സംവിധാനങ്ങളെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ ഇത്തരത്തിൽ നിയമവ്യവസ്ഥയെ ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകുക. വലിയൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതല്ലേ?
നീലിമ, തീർച്ചയായും. ഞാൻ ഈ വിഷയം പറയാൻ തുടങ്ങുമ്പോഴാണ് നേരത്തെ നിങ്ങൾ മൈക്ക് മാറിപ്പോയത്.
യെസ്.
ഇതിനകത്ത് ഇത് വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞു വെച്ചോട്ടെ. ഈ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഏത് ഏജൻസി അന്വേഷിച്ചാലും ഈ കേസ് എവിടെയും എത്താൻ പോകുന്നില്ല. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കാനും പോകുന്നില്ല. അത് വളരെ ക്ലിയറാണ്. നേരത്തെ ഇവിടെ നമ്മുടെ BJPയുടെ പ്രതിനിധിയും റെജി ലൂക്കോസ് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയും പറഞ്ഞ തർക്കങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ ഈ കേരള പോലീസിനെ അഭിനന്ദിച്ചു പല വർഷങ്ങളിലായി പല ഘട്ടങ്ങളിൽ നിന്നാണ് പറയണത്. അതൊക്കെ ശരിയാ, കേരളത്തിലെ പോലീസ് മോശമൊന്നുമല്ല. പക്ഷെ സർക്കാരിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് താല്പര്യമുള്ള ഏത് കേസെടുത്താലും പോലീസ് പക്ഷപാതപരമായിട്ടാണ് പെരുമാറുന്നത്. അതിൻ്റെ രണ്ട് ഉദാഹരണം കൂടെ പറയാതെ നിർവാഹമില്ല. ഒന്ന്, നമ്മുടെ ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള മന്ത്രിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഭരണഘടനയെ അവഹേളിച്ചതുമായ കേസിൽ പോലീസിന്റെ നിഗമനം കോടതിയെ എഴുതി കൊടുത്തതും ആ കോടതി അതെടുത്ത് കാട്ടിക്കളഞ്ഞു. മറ്റൊന്നാണ് കേരളത്തിലെ മുഴുവൻ, ലോകത്തെ മുഴുവൻ ജനങ്ങളും നേരിട്ട് കണ്ടതാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ യാത്രയുമായി മറ്റേ മുഖ്യമന്ത്രിയുടെ കേരള മാർച്ചുമായി ബന്ധപ്പെട്ട ആ യാത്രയിൽ പ്രതിഷേധിച്ചവരെ വളരെ മൃഗീയമായി ആക്രമിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ മുഴുവൻ നമ്മൾ മുഴുവൻ കണ്ടതാണ്. അതാണ് കേരളത്തിലെ പോലീസ് കോടതിയിൽ എഴുതി കൊടുത്തത്. അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അങ്ങനെ ഒരു വിഷ്വൽ ഇല്ല എന്നാ പറയണേ. അപ്പൊ ഇതാണ് കേരളത്തിലെ പോലീസ് സർക്കാരിന് താല്പര്യമുള്ള, സർക്കാർ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് CPM-ന് താല്പര്യമുള്ള കേസുകൾ ചെയ്യുന്നത്. ഇത് നമ്മൾ നിരന്തരം കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസിനകത്ത് നീതി ലഭിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞത്. പിന്നെ കണ്ണൂരിലെ PP ദിവ്യയുമായി ബന്ധപ്പെട്ട വിഷയം, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. PP ദിവ്യയെ തൊടാൻ CPM ഭയക്കുന്നു. അത് CPM-ന്റെ നേതാവായതുകൊണ്ട് മാത്രമല്ല, PP ദിവ്യ അവിടുത്തെ വലിയൊരു റാക്കറ്റിന്റെ അതിൻ്റെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ആ റാക്കറ്റിൽ പെട്ടയാളാണ്. അങ്ങനെ ചില വിവരങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ട്. പാറമടയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, ചില ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയം, ഇതൊക്കെ തന്നെ അവിടെ കണ്ണൂരിൽ രഹസ്യമായ പരസ്യമാണ്. അവിടെ തന്നെ ഇപ്പൊ ഈ മറ്റേ അതിനകത്ത് പ്രധാനപ്പെട്ട പ്രതിയായ മറ്റേ കത്ത് കൊടുത്തെന്ന് പറയുന്ന ചങ്ങാതി ഉണ്ടല്ലോ, ഈ പെട്രോൾ പമ്പ് നടത്താൻ വന്ന പ്രകാശ് ബാബു, അയാളുടെ പേര് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തിയ പ്രശാന്തന് രണ്ട് പേരുണ്ട്, രണ്ടൊപ്പുണ്ട്.
പ്രശാന്തൻ
ഇത് ഇദ്ദേഹം തന്നെ വിളിച്ചു പറയാണ്.
രണ്ടൊപ്പുണ്ട്.
എവിടെ കേരളത്തിലെ പോലീസ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചേക്കണേ? തെളിവുകളുടെ കാര്യമൊക്കെ നേരത്തെ പറയുന്നത് കേട്ടു. ഇതിനകത്ത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസും CPM ശ്രമിക്കുന്നത് നവീൻ ബാബു ഒരു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ. അത് നേരത്തെ റെജി ലൂക്കോസിന്റെ വർത്തമാനത്തിലുണ്ട്. കാരണം കേരളം കണ്ട വിഷ്വൽസ് മുഴുവൻ നവീൻ ബാബുവിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ, അഴിമതിക്കാരനാക്കാൻ പറ്റുന്ന തെളിവുകളാണ് പുറത്തു വന്നത്. നേരെ മറിച്ച് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട എത്രയോ തെളിവുകൾ ശേഖരിക്കാനുണ്ട്. അതൊന്നും ശേഖരിച്ചിട്ടില്ല, പോലീസ് അന്വേഷിച്ചിട്ടുമില്ല. മറിച്ച് ഇപ്പൊ ജില്ലാ കളക്ടർ, ആ കളക്ടറുടെ ആ എന്താ പറയുക നവീൻ ബാബുവിന്റെ യാത്രയപ്പ് യോഗം തൊട്ടുള്ള അതിനുശേഷം ഈ സമയം വരെയുള്ള ഏത് വിഷ്വൽ എടുത്ത് പരിശോധിച്ചു, ഒരു കള്ള ലക്ഷണം ആ കളക്ടറുടെ മുഖത്തുണ്ട്. അത് പറയാതെ വയ്യ. ഒരു IAS-കാരൻ, ജില്ലാ കളക്ടർ, ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, ജില്ലയുടെ മജിസ്ട്രേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ഇതിൽ എന്തൊക്കെയോ അദ്ദേഹം എവിടേക്കോ ചില പ്രശ്നങ്ങൾ, അയാളുടെ മൊഴികൾ മാറിപ്പോകുന്നു, ആ മൊഴി ഉപയോഗിച്ചുകൊണ്ട് ജാമ്യം ലഭിക്കുന്നു. CPM ഈ പറഞ്ഞതുപോലെ കണ്ണൂര് പാർട്ടി ഒരു പ്രത്യേക ഘട്ടത്തിൽ അല്പാൽപം തന്നെ മറ്റേ PP ദിവ്യയിലേക്ക് മാറി മാറി വരികയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ PP ദിവ്യയെ വലിയതായി ചിത്രീകരിച്ചുകൊണ്ട് മെസ്സേജുകൾ വരികയാണ്, വലിയ എന്താ പറയുക സ്വീകരണങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ് ജയിലിൽ നിന്ന് മോചിതയായി വരുന്ന PP ദിവ്യയെ സ്വീകരിക്കാൻ ചെല്ലണേ. ഇപ്പുറത്ത് ഗോവിന്ദ മാഷ് പറയുന്നു ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ്, മഞ്ജുഷയുടെ ഒപ്പമാണെന്ന്. അപ്പുറത്ത് CPM നേതാക്കന്മാര് PP ദിവ്യയെ സ്വീകരിക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ നേരിട്ട് കാണുക. എന്നിട്ട് പിന്നീട് വരുന്നത് മുഴുവൻ നവീൻ ബാബു എങ്ങാനും അഴിമതി നടത്തിയിട്ടുണ്ടാകുമോ എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന ചർച്ചകൾ നടക്കുകയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ജാഗ്രതയാണ് ഇതിൽ പരമപ്രധാനമായിട്ട് വേണ്ടത്. കേരളത്തിന്റെ ജാഗ്രത, കേരളത്തിന്റെ മാധ്യമത്തിന്റെ ജാഗ്രത. പിന്നെ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞാൻ 100% തൃപ്തനൊന്നുമല്ല. ഇപ്പോ CBI അന്വേഷിച്ചാൽ എല്ലാം എന്താ പറയുക, CBI എന്ന് പറയുന്ന കേന്ദ്ര ഏജൻസിയെ പല ഘട്ടങ്ങളിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ തന്നെ കൂട്ടിലടച്ച തത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ മുൻപിൽ മറ്റു മാർഗമില്ല. കേരള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഏത് ഏജൻസി അന്വേഷിച്ചാലും നവീൻ ബാബുവിന്റെ കുടുംബത്തിനോ നവീൻ ബാബുവിനോ നീതി ലഭിക്കില്ല. അതുകൊണ്ട് CBI ഇടപെടലല്ലാതെ മറ്റു മാർഗമില്ല ഇപ്പോ. അതിനൊപ്പം ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണം ഈ കേസിനകത്ത് വേണം. ജനങ്ങളുടെ നിതാന്തമായ ജാഗ്രത വേണം. ഒരു സംശയവുമില്ല, ജനങ്ങളുടെ ജാഗ്രത ഒരല്പം കുറഞ്ഞാൽ, മാധ്യമങ്ങളുടെ ജാഗ്രത ഒരല്പം കുറഞ്ഞാൽ ഈ കേസ് എന്താ പറയുക CPM അനുകൂലമായി, PP ദിവ്യയ്ക്ക് അനുകൂലമായി കൊണ്ടുപോകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ട ശ്രമമാണ് കേരളത്തിലെ പോലീസ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരള സമൂഹം ചിന്തിക്കുന്നത് ആ രീതിക്കാണ്.
നിങ്ങൾ നോക്കിയാൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, ഒരു ജില്ലാ കളക്ടർ.
ഞാൻ അങ്ങയിലേക്ക് എത്താം.